ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, VV Entertainment എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഓൾറെഡി നമ്മൾ ഈ മാസം നമ്മുടെ മാരുതിയുടെ ഒരു ഓഫർ കൂടി നമ്മൾ ചെയ്തിട്ടതാണ്. പിന്നെ എന്തുകൊണ്ട് നമ്മൾ ഈ ഒരു ഓഫർ കൂടി ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏകദേശം ഒരുവിധപ്പെട്ട ബ്രാൻഡുകളിലെല്ലാം, ഒരുവിധപ്പെട്ട ഷോറൂമുകളിലെല്ലാം അവരുടെ വാഹനങ്ങൾക്ക് വില കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാര്യം മാരുതിയിൽ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മളൊരു മൂന്നാല് വാഹനങ്ങളുടെ കാര്യം പറയുന്നത്, അതായത് കേട്ടൺ, എസ്പ്രസോ, വാഗണോർ, പിന്നെ സെലേറിയോ. ഈ ഒരു നാല് വാഹനത്തിലേക്ക് വരുന്ന സമയത്ത് 2024 മോഡൽ വാഹനങ്ങൾ 23 മോഡൽ വാഹനത്തിന്റെ പ്രൈസിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് പറ്റും. അത് തന്നെയാണ് ഈ ഒരു വീഡിയോയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് പറയേണ്ട ഒരു കാര്യം. പിന്നെ നമ്മൾ അന്ന് ചെയ്തത് 23 വണ്ടിയുടെ ഓഫറാണ്. 24 വണ്ടിയുടെ ഓഫറിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടില്ല. ഇപ്പൊ ഏകദേശം 24 മോഡൽ വാഹനങ്ങൾ വന്നൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം 24 മോഡൽ വാഹനങ്ങൾക്കും ഓഫറും കാര്യങ്ങളും ഓൾറെഡി വന്നു. അപ്പൊ അതിൽ തന്നെ പ്രൈസ് മാറാത്തതും ഏറ്റവും കൂടുതൽ ഓഫറും ഉള്ളതുമായ ഒരു മൂന്നാല് വാഹനങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ അടുത്ത മാസത്തിലേക്ക് വരുന്ന സമയത്ത് എല്ലാ വാഹനങ്ങളുടെയും ഓഫറിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പൊ ഈ വാഹനങ്ങളെല്ലാം നമുക്ക് സ്റ്റോക്കും കാര്യങ്ങളും അവൈലബിൾ ആണ്. പിന്നെ നമുക്കൊരു വേറൊരു കാര്യം നമുക്ക് പറയാനായിട്ടുള്ളത്, ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് 24 മോഡൽ വാഹനങ്ങൾക്ക് നമ്മൾ ഏകദേശം ഒരു 10,000 രൂപയുടെ അക്സസറീസ് ഷോറൂമായിട്ട് സംസാരിച്ച് നമ്മൾ തരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടാണ് നമ്മൾ ആകാശിനെ വിളിക്കുന്നത് എന്നുണ്ടെങ്കിൽ താഴെ കാണിച്ചിരുന്ന നമ്പർ ആകാശിന്റെ നമ്പറാണ്. ആകാശിനെ വിളിക്കുന്നത് എന്നുണ്ടെങ്കിൽ മറക്കാതെ ആ ഒരു 10,000 രൂപയുടെ അക്സസറീസ് നിങ്ങൾ ചോദിക്കണം. നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് അവർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ അത്രയേ ഉള്ളൂ മെയിനായിട്ട് പറയേണ്ടത്. അപ്പൊ നമ്മൾ ഏതൊക്കെ വാഹനങ്ങളാണ് കേട്ടൻ പറഞ്ഞു, എസ്പ്രസോ പറഞ്ഞു, വാഗണോർ പറഞ്ഞു, അതുപോലെ സെലേരിയയും പറഞ്ഞു. അപ്പൊ ഈ നാല് വാഹനങ്ങൾക്കും ഒരു 10,000 രൂപയുടെ അക്സസറീസ് കൂടി നിങ്ങൾക്ക് കിട്ടും. ഇപ്പൊ ബേസ് മോഡലൊക്കെ എടുക്കുന്ന കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ചെറിയ ഇൻഫോർട്ടൈൻമെന്റ് സിസ്റ്റമോ അല്ലെങ്കിൽ ഫോഗ് ലാമ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആ ഒരു പൈസയ്ക്ക് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. അത് കസ്റ്റമർ ചോയ്സ് ആണ്. സ്പോയിലർ വേണോ, അങ്ങനെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ആ ഒരു 10,000 രൂപയ്ക്കുള്ളിൽ എന്ത് കിട്ടും അത് നിങ്ങൾക്ക് ചൂസ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പൊ ആകാശിനെ വിളിച്ച് അക്സസറീസിന്റെ പ്രൈസ് കൂടെ ഒന്ന് ചോദിക്കുക, എന്തൊക്കെ സെലക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് കൂടി ഇന്ന് നോക്കുക. അപ്പൊ ആദ്യത്തെ വാഹനം നമുക്ക് വരുന്നത് കേട്ടണാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു മാരുതിയുടെ ലൈനപ്പിൽ എൻട്രി ലെവലായിട്ട് വരുന്ന ഒരു വാഹനം ഏതാണ് എന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ കിടക്കുന്ന കേട്ടണാണ്. അപ്പൊ ഇതൊരു സിൽവർ കളർ വാഹനമാണ്. അപ്പൊ കാണാനും അത്യാവശ്യം ഭംഗിയൊക്കെ വേണ്ടി ഈ ഒരു സിൽവർ കളർ വാഹനം കാണുന്നതിന് വേണ്ടിയിട്ടും. അപ്പൊ ഇതിന്റെ പ്രൈസിലേക്ക് വരാം. നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ ഒരു ബേസ് മോഡൽ LXI ആണെങ്കിൽ 5.63 ആണ് ഓൺ റോഡ് പ്രൈസ്. VXIക്ക് ഏകദേശം 6,03,000 വരുന്നുണ്ട്. VXI plus ആണെങ്കിൽ 6.37 നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. എക്സ് ഷോറൂം അല്ല, ഓൺ റോഡ്. ഇതിന് തന്നെ VXIയിൽ തന്നെ ഓട്ടോമാറ്റിക് വരുന്നുണ്ട് 6.67. VXI പ്ലസിലും ഓട്ടോമാറ്റിക് ഉണ്ട് 7,02,000 രൂപയും വാഹനത്തിന് ഓൺ റോഡ് വരുന്നു. ഇതിന്റെ ഓഫറിലേക്ക് കടക്കാം. മാനുവൽ ആണെങ്കിൽ 35,000 രൂപയാണ് ക്യാഷ് ഓഫർ. ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിൽ 40,000 രൂപയും നിങ്ങൾക്ക് ക്യാഷ് ഓഫറായിട്ട് കിട്ടും. അതായത് ബേസ് മോഡൽ 5.63-ൽ നിന്ന് മാനുവലിന് ഏകദേശം 35,000 രൂപ ക്യാഷ് ഓഫറോട് കൂടി ഈ ഒരു വാഹനം സ്വന്തമാക്കാം. എക്സ്ചേഞ്ച് ബോണസ് 20,000 ഉണ്ട്, NRI 3,000, corporate 3,000, totally 61,000 offer വരുന്നത്. അത് ഓട്ടോമാറ്റിക്കിലേക്ക് പോയി കഴിഞ്ഞാലോ 66,000-ത്തിലേക്ക് ഓഫർ മാറുന്നു എന്നത് മാത്രമാണ് വ്യത്യാസം. അതായത് ഓട്ടോമാറ്റിക്കിനാണ് ക്യാഷ് ഓഫർ കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. 24 മോഡൽ വാഹനത്തിന് നിങ്ങൾക്ക് ക്യാഷ് ഓഫറോട് കൂടി തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. കൂടാതെ 10,000 രൂപയുടെ അക്സസറീസ് കൂടി നിങ്ങൾക്ക് കിട്ടും. വെയിറ്റിംഗ് പീരീഡ് ഇല്ലാതെ നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കാം. ഡൗൺ പേയ്മെന്റ് 20,000 അടച്ചാൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. 5 വർഷമാണെങ്കിൽ 11,500-നകത്തും 7 വർഷമാണെങ്കിൽ 8,800-നകത്തും നിങ്ങൾക്ക് ഈ ഒരു വാഹനത്തിന് EMI നിൽക്കും. ഇനി അടുത്ത വാഹനം നമുക്ക് വരുന്നത് എസ്പ്രസോയാണ്. അപ്പോൾ എസ്പ്രസോ നമുക്കിവിടെ സ്റ്റോക്കായിട്ട് തന്നെ കിടപ്പുണ്ട്. എസ്പ്രസോയിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊരു ചെറിയ ഒറ്റ കാഴ്ചയിൽ ഒരു ചെറിയ വാഹനമാണെന്ന് തോന്നുമെന്നുണ്ടെങ്കിലും ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും മികച്ചൊരു വാഹനം തന്നെയാണിത്. കാര്യം പാർക്കൊക്കെ അത്യാവശ്യം നല്ലൊരു സീറ്റും പൊസിഷൻ വരുന്നുണ്ട്. നല്ലൊരു എന്താ പറയുക, നമുക്ക് കൊണ്ട് ഒതുക്കുന്ന സമയത്തൊക്കെ ആയാലും പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെ വാഹനം കൊണ്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കും. എല്ലാവർക്കും ഒരേപോലെ കൊണ്ടു നടക്കാൻ പറ്റിയൊരു വാഹനമാണ് ഈ ഒരു എസ്പ്രസോ എന്ന് പറയുന്നത്. ചെറിയൊരു SUV എന്നൊക്കെ നമുക്കിതിനെ പറയാനായിട്ട് സാധിക്കും. അപ്പം ഒരുപാട് ഒരുപാട് ഫാൻ ബേസ് ഉള്ളൊരു വാഹനം കൂടിയാണ് ഈ കിടക്കുന്നത്. അപ്പോൾ അത്യാവശ്യം അക്സസറീസ് ഒക്കെ ചെയ്ത് അലോയ്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു വാഹനം തന്നെയാണ്. പ്രൈസിലേക്ക് കടന്നാൽ VXI ആണെങ്കിൽ 6.20. ഇപ്പോൾ LXയുടെ പ്രൈസ് പറഞ്ഞില്ല എന്നൊരു ചോദ്യം വരാം. LXI ചെറിയൊരു പ്രൈസ് വ്യത്യാസമേ വരുന്നുള്ളൂ. പക്ഷേ LXയ്ക്കകത്ത് ഒന്നുമില്ല, ഫീച്ചേഴ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. ചെറിയൊരു പ്രൈസ് ഡിഫറൻസേ ഉള്ളൂ. VXയിലേക്ക് തന്നെ പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ LXയെ കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ട കാര്യമേ വരുന്നില്ല. നമ്മൾ ഒരുപാട് മുന്നേ LXI video നമ്മൾ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. എസ്പ്രസോ LXI Malayalam review search ചെയ്താൽ മതി, നമ്മുടെ വീഡിയോ തന്നെ കിട്ടും. പ്രൈസ് VXIക്ക് 6.20 VXI പ്ലസിന് 6.54 പ്രൈസ് വരുന്നത്. ഓട്ടോമാറ്റിക് ആണെങ്കിൽ VXIക്ക് 6.84, VXI പ്ലസിന് 7.18 ഓൺ റോഡ് പ്രൈസ് വരുന്നു. ക്യാഷ് ഓഫർ ഈ വാഹനത്തിന് 24 മോഡലിന് മാനുവലിന് 35,000-വും ഓട്ടോമാറ്റിക്കിന് 40,000 രൂപയും നമുക്ക് ഓഫർ അവൈലബിൾ ആണ്. എക്സ്ചേഞ്ച് 20,000 വരുന്നുണ്ട്. NRI 3, corporate 3. Totally നോക്കിക്കഴിഞ്ഞാൽ മാനുവലിന് 61-ഉം ഓട്ടോമാറ്റിക്കിന് 66-ഉമാണ് ഓഫർ വരുന്നത്. നമ്മൾ നേരത്തെ ഓൾട്ടോയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു എസ്പ്രസോയിലേക്ക് വരുന്ന സമയത്തും ഓഫറും കാര്യങ്ങളും മാരുതി നൽകിയിട്ടുള്ളത്. ഇതിന് ഡൗൺ പേയ്മെന്റ് 20,000 രൂപ അടച്ചാൽ മതി, നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. 5 വർഷത്തേക്ക് 12,700-ഉം 7 വർഷത്തേക്ക് 9,800 റേഞ്ചിലായിരിക്കും ഈ ഒരു വാഹനത്തിന്റെ EMI വരുന്നത്. അപ്പോൾ വേറെ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വാഹനത്തെ കുറിച്ച് നമുക്ക് സംസാരിക്കാനായിട്ടൊന്നുമില്ല. ഇനി അടുത്ത വരുന്ന വാഹനം നമുക്ക് വാഗണോറാണ്. വാഗണോർ നമുക്ക് ഏറ്റവും അങ്ങ് അറ്റത്ത് കിടപ്പുണ്ട്. ഇവിടെ ഒരു സ്വിഫ്റ്റ് കിടപ്പുണ്ട്. സ്വിഫ്റ്റ് VX ആണെന്ന് തോന്നുന്നു. അപ്പൊ ഈ ഒരു വാഗണോറിലേക്ക് വരാം നമുക്കിനി. വാഗണോർ ഇവിടെ കിടപ്പുണ്ട്. വാഗണോറിലേക്ക് വരുന്ന സമയത്ത് VXIക്ക് 7.10 on road, ZXI 7.48, ZXI plus 8.4 വാഹനത്തിന് ഓൺ റോഡ് വരുന്നു. ഓട്ടോമാറ്റിക് ആണെങ്കിൽ VXI 7.73, ZXI 8.12, ZXI plus 8.67 നമ്മുടെ ഈ ഒരു വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ക്യാഷ് ഓഫർ മാനുവലിന് 30-ഉം ഓട്ടോമാറ്റിക്കിന് 35-ഉമാണ് വരുന്നത്. എക്സ്ചേഞ്ച് 20, NRI 3, corporate 3. Totally നോക്കിക്കഴിഞ്ഞാൽ മാനുവൽ 56-ഉം ഓട്ടോമാറ്റിക് 61-ഉമാണ് ഓഫർ വരുന്നത്. ഇതിന് നമുക്ക് അക്സസറീസ് ഓഫറും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഡൗൺ പേയ്മെന്റ് 30 രൂപ അടച്ചാൽ സ്വന്തമാക്കാൻ പറ്റും. EMIയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ 5 വർഷത്തേക്ക് ഒരു 15-നകത്ത് വരും, 14,500 ആയിരിക്കും. 7 വർഷത്തേക്കാണെങ്കിൽ ഒരു 11,300 റേഞ്ചിൽ നമുക്ക് ഈ ഒരു വാഹനത്തിന് EMI വരും. അപ്പം വേറെ ഒന്നുമില്ല, നമുക്ക് ഈ ഒരു വാഹനത്തെക്കുറിച്ച് പറയാനായിട്ട് അത്യാവശ്യം ഫാൻ ബേസ് ഉള്ള വാഹനമാണ്. ഏറ്റവും കൂടുതൽ വിൽപ്പന നേടുന്ന വാഹനങ്ങളിൽ ഒന്നുമാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ വിൽപ്പന നേടുന്ന വാഹനം നോക്കിക്കഴിഞ്ഞാൽ മാരുതിയുടെ വാഹനങ്ങൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ വിൽപ്പന നേടാറുള്ളതും. ഇനിയിപ്പോൾ ലാസ്റ്റത്തെ വാഹനം വരുന്നത് നമുക്ക് സെലേറിയാണ്. സെലേറിയൊക്കെ ഒന്ന് കിടക്കാം. അപ്പോൾ സ്വിഫ്റ്റിൻ്റെ അടുത്താണ് നിൽക്കുന്നതെന്ന് വെച്ച് ഇതാണ് സെലേറിയ ഞാൻ തെറ്റിദ്ധരിച്ച് പറയുവാന്ന് വിചാരിക്കരുത്. ജസ്റ്റ് ഇവിടെ നിന്നേ ഉള്ളൂ, അകത്ത് ഈ ഒരു വാഹനം കിടപ്പില്ല. അപ്പോൾ സെലേറിയയിലേക്ക് വരുന്ന സമയത്ത് VXIക്ക് 692-ഉം ZXIക്ക് 725-ഉം ZXI പ്ലസിന് 781-ഉമാണ് നമ്മുടെ സെലേരിയോ എന്ന വാഹനത്തിന്റെ ഓൺ റോഡ് വില വരുന്നത്. ഓട്ടോമാറ്റിക് VXIക്ക് 757, ZXI 790, ZXI plus 845-ഉം നമ്മുടെ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നു. ഇതിന്റെ ഒരു ക്യാഷ് ഓഫറിലേക്കൊക്കെ വരുന്ന സമയത്ത് ക്യാഷ് 35,000 രൂപയും മാനുവലിന് ഓട്ടോമാറ്റിക്കിന് 40,000 രൂപയുമാണ് ക്യാഷ് ഓഫർ. എക്സ്ചേഞ്ച് 20, NRI 3, cooperative 3. Total നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 61,000 രൂപ മാനുവലിനും 66,000 രൂപ ഓട്ടോമാറ്റിക്കിനും ഓഫർ മാരുതി നൽകിയിട്ടുണ്ട്. ഡൗൺ പേയ്മെന്റ് 30,000 രൂപ അടച്ചാൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. 5 വർഷത്തേക്കാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 14,100, 7 വർഷത്തേക്കാണെങ്കിൽ 11,000 റേറ്റിൽ നമ്മുടെ വാഹനത്തിന് EMI വരുന്നു. നമ്മുടെ ഈ ഒരു സെലേരിയോ എന്ന ഈ ഒരു വാഹനത്തിന് നമുക്ക് ഏകദേശം ഒരു 10,000 രൂപയുടെ അക്സസറീസ് നമുക്ക് അവൈലബിൾ ആണ്. അതിനുവേണ്ടി വേറൊന്നും ചെയ്യേണ്ട, നമ്മുടെ ആകാശിനെ വിളിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി, വീഡിയോ കണ്ടിട്ടാണ് വിളിക്കുന്നത് എന്ന് മാത്രം പറഞ്ഞാൽ മതിയാവും. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് പറയാനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ പറയാറുള്ളതാണ് ഫിനാൻസിൻ്റെ കാര്യത്തെക്കുറിച്ചാണ്. നമുക്ക് ഏകദേശം ഒരു 7 വർഷത്തേക്ക് തിരിച്ചടവ് കാലാവധി വരുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെ ഉള്ളൊരു സ്കീം തന്നെയാണ് ലേഡീസിനുള്ള ഒരു സ്കീം. സിംഗിൾ ആപ്ലിക്കൻ്റ് ആയിട്ട് നമുക്ക് ലോൺ ചെയ്യാവുന്നതാണ്. നമ്മൾ ഒത്തിരി നാൾ മുന്നേ പറയാറുള്ളതാണ്, ഇപ്പോഴും നമ്മൾ ഒന്നുകൂടെ ഒന്ന് പറയാം. അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഹസ്ബൻഡ് പുറത്തായിരിക്കാം, ലേഡീസ് ആയിരിക്കും ഇവിടെ ഉള്ളത്. അപ്പം ഒരുപക്ഷെ പലർക്കും വാഹനം എടുക്കുന്നതിന് ബുദ്ധിമുട്ട് വരും. കാര്യം കോ ആപ്ലിക്കൻ്റ് നിർത്താനായിട്ട് ആൾ കാണത്തില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെയുള്ള ലേഡീസിൻ്റെ പേരിൽ തന്നെ നിങ്ങൾക്ക് ലോൺ ചെയ്യാവുന്നതാണ്. അപ്പം ലേഡീസായിട്ട് മാത്രമുള്ളവർക്കും വാഹനം ബുക്ക് ചെയ്ത് ലോണൊക്കെ റെഡിയാക്കി സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ലേഡീസിൻ്റെ പേരിലും സിംഗിൾ ആപ്ലിക്കൻ്റ് ആയിട്ടും ലോൺ ചെയ്യുന്നുണ്ട്. അപ്പം മറ്റുള്ളവരെ ആശ്രയിക്കാതെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കഴിയുന്ന അങ്ങനെയുള്ള ലേഡീസ് അങ്ങനെയുള്ളവർക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ പേരിൽ വാഹനം എടുക്കേണ്ട ബുദ്ധിമുട്ട് വരത്തില്ല. നിങ്ങളുടെ പേരിൽ തന്നെ നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കാവുന്നതാണ്. അതും നല്ലൊരു കാര്യം തന്നെയാണ്. വളരെ പ്രൊസീജിയറൊക്കെ വളരെ കുറവാണ്, വളരെ പെട്ടെന്ന് തന്നെ ലോൺ കിട്ടും. പിന്നെ അത്യാവശ്യം സർക്കാർ ജോലിക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൽ താത്ത് EMIയിൽ നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കാവുന്നതാണ്. സാലറി സ്ലിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നവർക്കും അത്യാവശ്യം താന്നുള്ള റേറ്റിൽ തന്നെ EMI കാര്യങ്ങളൊക്കെ ഇട്ട് വാഹനം സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ വേറൊന്നുമില്ല പറയാം, നമ്മൾ ഈ പറഞ്ഞ 4 വാഹനങ്ങളെ കുറിച്ച് നമ്മൾ സംസാരിച്ചുള്ളൂ. കാര്യം വേറൊന്നുമല്ല, ഈ ഒരു വാഹനങ്ങൾ 23 വാഹനം 23 മോഡലിന് എത്രയാണോ വില, ആ പ്രൈസിൽ തന്നെ 24 മോഡലും ഈ പറഞ്ഞ വാഹനങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ വേറെ ഏതെങ്കിലും വാഹനം എടുക്കാൻ നിൽക്കുന്ന കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആകാശിനെ വിളിക്കാം. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ എടുക്കാൻ നിൽക്കുന്ന സ്വിഫ്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഡിസയർ ആയിരിക്കാം. അപ്പോൾ അതെല്ലാം ആകാശിനെ വിളിക്കാവുന്നതാണ്. അപ്പോൾ വേറെ ഒന്നുമില്ല പറയാൻ, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതുപോലെ തന്നെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്തൊരു ദിവസം വരും. അതുവരെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ബൈ.